ഇതിൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. ഇവിടെ നിന്നും എനിക്കിന്ന് കാര്യമായിട്ട് പഠിക്കാൻ പറ്റിയത് ഒന്ന്, പ്രധാനമായിട്ടും ആമുഖത്തെ കുറിച്ച്, ഒരു പ്രസംഗം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, തുടക്കം എങ്ങനെയായിരിക്കണമെന്ന് ഫൈസൽ സാർ വളരെ നന്നായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നു. എനിക്ക് ഏറെക്കുറെ മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതേപോലെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിലേക്ക് എങ്ങനെ ഒരു പാലമിട്ടുകൊണ്ട് ആമുഖത്തിൽ നിന്നും വരാം, അതായത് പെട്ടെന്ന് നമ്മൾ ആമുഖത്തിലേക്ക് കടക്കാതെ അതിൻ്റെ ആ ഫ്ലോ നഷ്ടപ്പെടാതെ പതുക്കെ വിഷയത്തിലേക്ക് വരാനുള്ള ഒരു വിദ്യ സാർ പഠിപ്പിച്ചു തന്നത് വളരെ ഉപകാരപ്രദമായിട്ട് തോന്നി. അതേപോലെ തന്നെ നമ്മൾ വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന ആളുകളെ മെൻഷൻ ചെയ്തുകൊണ്ട് എങ്ങനെ ആമുഖം പ്രസംഗം നടത്തണം എന്ന കാര്യവും സാറ് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ പ്രസംഗം എങ്ങനെ അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കുന്നതിലെ വിഷയത്തിൽ നിന്നും അവസാനിപ്പിക്കുന്നതിലേക്കുള്ള ഒരു പാലം, അതുകൂടി അദ്ദേഹം നമുക്ക് നല്ലവണ്ണം പഠിപ്പിച്ചു തന്നു. ഇത്രയും കാര്യങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് കിട്ടിയ നല്ലൊരു മുതൽക്കൂട്ടാണ്. അതിന് പുറമെ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത് പേടിയെ പേടി കൊണ്ട് തന്നെ നേരിടണം എന്നുള്ള ആ ഒരു പ്രധാന വിഷയമാണ്. പേടിയില്ലാതെ ഒരിക്കലും പേടിയെ നേരിടാൻ പറ്റില്ല എന്നുള്ള ആ ഒരു പ്രധാന സൂത്രവാക്യം ഇന്ന് സാറിൽ നിന്ന് എനിക്ക് കിട്ടി. വഹീദ മേഡം, അസീസ് ഭായ്, എല്ലാവരും പ്രസംഗം വളരെയധികം എന്നെ ഇമ്പ്രസ് ചെയ്യിച്ചിട്ടുണ്ട്. എനിക്കും അതേപോലെയൊക്കെ ആവാൻ പറ്റും എന്നൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഈ ക്ലാസ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരുപാട് കാര്യങ്ങൾ പറയാനും പഠിക്കാനും കഴിഞ്ഞു. ഇനിയും ഇതിൽ കൂടുതൽ എനിക്ക് പറയാനുണ്ട്. പക്ഷേ സമയം ഇല്ലാത്തതിനാലും ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നതിനാലും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു, ഉപസംഹരിക്കുന്നു. നന്ദി.